നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. എന്താണ് പ്രശ്നം? തരൂർ പറഞ്ഞത് യഥാർത്ഥ രാഷ്ട്രീയം, സതീശൻ പറഞ്ഞത് കക്ഷി രാഷ്ട്രീയം. അവ രണ്ടും തമ്മിൽ എപ്പോഴും യോജിക്കണമെന്നില്ല. എല്ലാ കക്ഷി രാഷ്ട്രീയ സ്ഥാനപതികളുടെയും കക്ഷി രാഷ്ട്രീയം വിജയിക്കണമെന്നുണ്ടെങ്കിൽ പലപ്പോഴും യഥാർത്ഥ രാഷ്ട്രീയത്തെ അവരവരുടെ കക്ഷി രാഷ്ട്രീയ നിലപാടുകൾക്കനുസരിച്ച് വളച്ചു തിരിക്കേണ്ടി വരും. ഇതറിയാത്ത ആളാണോ തരൂർജി? ഒരിക്കലുമല്ല. പിന്നെ എന്താണ് കാര്യം? അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിരൂക്ഷമായ അവഗണന. അദ്ദേഹം എന്തുകൊണ്ട് തുടർച്ചയായി അവഗണന നേരിട്ടുകൊണ്ടിരിക്കുന്നു? സത്യത്തിൽ അദ്ദേഹം മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവ് എന്ന് പറയുന്നത് പോലെയുള്ള മറ്റൊരവസ്ഥയിലാണത്രേ. ഇന്ന് ലോക്സഭയിൽ കോൺഗ്രസിനുള്ള അംഗങ്ങളിൽ മൂക്കുള്ള അംഗം തരൂർജി മാത്രമാണ്. അങ്ങനെ മൂക്കുള്ള ഏകാംഗമായ തരൂർജിയെ അദ്ദേഹത്തിന്റെ കക്ഷി ഒരു മൂലയിൽ ഇരുത്താമോ? ഒരിക്കലും അരുത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യാതൊരു മേഖലയിൽ നിന്നും ഒരു തരത്തിലുമുള്ള പിന്തുണയും ഇല്ലാതെ കടുത്ത മത്സരം തന്നെ കാഴ്ചവെച്ച് നാലക്കത്തിൽ വരുന്ന വോട്ടുകൾ കരസ്ഥമാക്കിയെന്ന് പറഞ്ഞാൽ അതൊരു ചരിത്രപരമായ നേട്ടം തന്നെയാണ്. വിശ്വപൗരൻ എന്ന ഖ്യാതി സമ്പാദിച്ചിട്ടുള്ള അദ്ദേഹത്തിന് ഇന്ദിരാഭവനിൽ ഒരു മുറി അനുവദിക്കുക പോലും ചെയ്തിട്ടില്ലെന്ന് കേൾക്കാൻ കഴിഞ്ഞു. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിമാർക്ക് മുറികൾ അനുവദിക്കപ്പെട്ടുള്ള സാഹചര്യത്തിലാണ് വിശ്വപൗരൻ എന്ന ഖ്യാതി കരസ്ഥമാക്കിയിട്ടുള്ള Congress working committee member doctor Shashi Tharoor ഇന്ദിരാഭവനിൽ ഒരു മുറിയില്ലാതെ തേരാപാര നടക്കേണ്ടി വരുന്ന ദുര്യോഗം കേൾക്കേണ്ടി വരുന്നത്. ഹാ കഷ്ടം എന്നല്ലാതെ എന്ത് പറയാൻ. ലോക്സഭയായാലും രാജ്യസഭയായാലും നിയമസഭയായാലും കക്ഷി നേതാവിനെ സഹായിക്കേണ്ടത് കക്ഷിയുടെ ഉപനേതാവാണ്. ലോക്സഭയിൽ കോൺഗ്രസിന്റെ കക്ഷി നേതാവായ രാഹുൽ ഗാന്ധിയെ സഹായിക്കാൻ അഥവാ കോൺഗ്രസ് പാർട്ടിയുടെ ലോക്സഭാ കക്ഷി ഉപനേതാവാക്കപ്പെടാൻ ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ലോക്സഭയിലുള്ള അംഗങ്ങളിൽ തരൂർജിയുടെ ഏഴയലത്ത് നിൽക്കാൻ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരു പുരുഷൻ സ്വന്തം ഭാര്യയേക്കാൾ കൂടുതലായി അയൽക്കാരിയെ സ്നേഹിക്കാൻ തുടങ്ങുന്നത് എപ്പോഴായിരിക്കും? സ്വന്തം ഭാര്യയിൽ നിന്നും ആഗ്രഹിച്ചതോ പ്രതീക്ഷിച്ചതോ ലഭിക്കില്ലെന്ന് ഉറപ്പാക്കിയപ്പോൾ മുതലാണെങ്കിലോ? അതാണ് ഇവിടെയും സംഭവിച്ചത്. ഉത്തരം വളരെ ലളിതം. നന്ദി, നമസ്കാരം.